എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പ്രതിപക്ഷത്തെ ബി.ജെ.പി കൗൺസിലർമാർ വികസന പ്രവർത്തനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് നഗരസഭാ chairman T K. Geetha, vice chairman advocate V S. Dinal എന്നിവർ ആരോപിച്ചു. പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന നഗരസഭാ കൗൺസിലിൽ നിന്നും ബി.ജെ.പി അംഗങ്ങൾ ഇറങ്ങിപ്പോകുന്നത് പതിവായിരിക്കുകയാണ്. ഇന്ന് നടന്ന യോഗത്തിലും അജണ്ടകളുമായി ബന്ധമില്ലാത്ത വിഷയം ഉന്നയിച്ചാണ് ബി.ജെ.പി കൗൺസിലർമാർ ഇറങ്ങിപ്പോയതെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തി.
വളരെ രമ്യമായ രീതിയിൽ കൗൺസിൽ നടന്നുകൊണ്ടിരിക്കെ പ്രതിപക്ഷ നേതാവ് എണീറ്റുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ 21 കൗൺസിലേഴ്സും കൗൺസിലിന്റെ പുറത്തേക്ക് പോവുകയുണ്ടായി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്രാവശ്യത്തെ ഭരണസമിതി അധികാരത്തിലേറിയതിനു ശേഷം വളരെ മോശമായ രീതിയിലാണ് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രവർത്തനം. കാര്യം ഒരു കാര്യവുമില്ലാതെ തന്നെയാണ് ഇവര് കൗൺസിലിന്റെ യോഗത്തിൽ നിന്ന് പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്. സിറ്റിംഗ് ഫീസ് വാങ്ങിച്ചുകൊണ്ടാണ് അവര് ഈ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രവർത്തനത്തിനും ഒരു കാര്യത്തിനും തടസ്സമില്ല. അതിന്റെ എല്ലാ ഗുണപരമായ കാര്യങ്ങളെല്ലാം നീക്കി മാറ്റിക്കൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട്, ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവര് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാരിൽ ഒരാളായ ജോണിക്കുട്ടൻ, കോൺഗ്രസിന്റെ പ്രതിനിധിയും ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നഗരസഭയുടെ പ്രവർത്തനങ്ങളെ വിഘാതമാകുന്നത് തരത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ ഭരണപക്ഷത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അജണ്ടകൾ വായിച്ച് നാലാമത്തെ അജണ്ട എടുത്തപ്പോഴാണ് പ്രതിപക്ഷം ഇങ്ങനെ പോയത്. ഇത് തികച്ചും ന്യായമല്ലാത്ത ഒരു പ്രവർത്തനമാണ്. അവർ ഇത് വന്ന് ഇത് അനുവദനീയമല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയർപേഴ്സണോട് സൂചിപ്പിച്ച പോലെ ഇന്ന് നഗരസഭാ കൗൺസിലെ കൗൺസിൽ യോഗം നാലാമത്തെ അജണ്ട, അതായത് ഒരു കെട്ടിടത്തിന്റെ ഓയിൽ മില്ലിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ടാണ് അജണ്ട വന്നത്. പക്ഷേ ഈ അജണ്ടകളുമായി യാതൊരു ബന്ധമില്ലാതെ ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ നഗരസഭ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഫണ്ട് ചെലവഴിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
തികച്ചും ജനാധിപത്യ വിരുദ്ധമായി, അതായത് അജണ്ട നമുക്കറിയാം, ഒരു കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഒരു അജണ്ട വരുമ്പോൾ ആ അജണ്ടയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി ഇറങ്ങിപ്പോകുക എന്നുള്ളത് ജനാധിപത്യപരമാണ്, അത് അംഗീകരിക്കാവുന്നതാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കൗൺസിലിന്റെ അജണ്ട 20 അജണ്ടകളുണ്ട്. മൂന്നാമത്തെ അജണ്ട കഴിഞ്ഞ് നാലാമത്തെ അജണ്ട വായിക്കുന്നതിന് മുമ്പായിട്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് 21 പേരും ഒരക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോകേണ്ടത്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ മുദ്രാവാക്യം വിളിയും ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുകയും ഇത്തരത്തിൽ ജനാധിപത്യപരമായി യാതൊരു തരത്തിലും ജനങ്ങളോട് ഒരു പ്രതിബദ്ധത പുലർത്താതെ വളരെ മോശമായിട്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് ജനങ്ങളോട് കൂറ് പുലർത്തേണ്ട, ജനങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട, അജണ്ടയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു നഗരസഭാ കൗൺസിലർമാരും പ്രതിപക്ഷവും ഇറങ്ങിപ്പോവാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ ബിജെപിയുടെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കാത്തത്, അതായത് കൗൺസിലർമാർ ശ്രദ്ധിക്കാത്തത്. നമ്മൾ ഫണ്ട് പാസ്സാക്കി കൊടുത്തിട്ട് പോലും ആ ഫണ്ട് കൃത്യമായി ചെലവഴിക്കാൻ, കരാറുകാരെ വിളിച്ച് ആ വർക്ക് എടുപ്പിക്കാൻ, ആ വർക്ക് കൃത്യമായി വാർഡിൽ നടപ്പിലാക്കാൻ, ജനങ്ങൾക്ക് റോഡായാലും കാനയായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവിടെ വാർഡിൽ വർക്ക് നടത്താൻ കഴിവില്ലാത്ത കൗൺസിലർമാരായി ബിജെപി കൗൺസിലർമാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറവുകളും പോരായ്മകളും എൽഡിഎഫിന്റെ മേൽ കെട്ടിവെക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ബിജെപിയുടെ ഇറങ്ങിപ്പോക്ക്. അല്ല, യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇന്ന് കൗൺസിലിലായിട്ടില്ല. പക്ഷേ പുറത്ത് വന്ന് പത്രസമ്മേളനം നടത്തുന്നത് നഗരസഭയുടെ ഭരണം മോശമാണ് എന്ന രീതിയിലാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാന്നല്ല. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇവരുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളെ ഒപ്പം നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.